ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ശ്രദ്ധ നേടി ഇന്ത്യൻ പവലിയൻ. ഇരുന്നൂറിലധികം പുസ്തകങ്ങളാണ് ഇതുവരെ ഇന്ത്യൻ പവലിയനി പവലിയനിൽ പ്രകാശനം ചെയ്തത്. Mathrubhumi ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളും റൈറ്റേഴ്സ് ഫോറത്തിൽ വെച്ച് പ്രകാശനം ചെയ്തു.
ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ അറബ് രാജ്യങ്ങളിൽ നിന്നുമുള്ള പുസ്തകങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം പുസ്തകങ്ങളുള്ളത് ഇന്ത്യൻ പവലിയനിലാണ്, ഹാൾ നമ്പർ ഏഴിൽ. ഏറ്റവും അധികം പ്രസാധകരുള്ളതും ഏറ്റവും അധികം സന്ദർശകർ എത്തുന്നതും ഇവിടെ തന്നെ. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ പവലിയന്. ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഏറ്റവും അധികം പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്ന വേദി. ഓരോ ഇരുപത്തിയഞ്ച് മിനിറ്റിലും ഒരു പുസ്തകം പിറക്കുന്ന ഇടം. ഹാൾ നമ്പർ ഏഴിലെ റൈറ്റേഴ്സ് ഫോറത്തിൽ നടക്കുന്ന മിക്ക പുസ്തകങ്ങളുടെയും പ്രകാശന ചടങ്ങിൽ ഹാൾ നിറയെ ആളുകളുമുണ്ടാകും. Mathrubhumi ബുക്സ് പ്രസിദ്ധീകരിച്ച നിരവധി പുസ്തകങ്ങളുടെ അന്താരാഷ്ട്ര പ്രകാശനവും ഇതേ വേദിയിൽ നടത്തി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ ആത്മകഥയായ ഇതാണെന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചയും ഇതേ വേദിയിലായിരുന്നു. ഏഴാം നമ്പർ ഹാളിലെ Mathrubhumi ബുക്സിൽ ആയിരക്കണക്കിന് പേരാണ് ഓരോ ദിവസവും എത്തുന്നത്. മൂവായിരത്തോളം പുസ്തകങ്ങൾ വായനക്കാർക്കായി Mathrubhumi ബുക്സ് ഒരുക്കിയിട്ടുണ്ട്. മലയാളത്തിലെ ഏറ്റവും മികച്ച നോവലുകളും കഥകളും ജീവചരിത്രവും പഠനങ്ങളുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. പന്ത്രണ്ട് ദിവസത്തെ പുസ്തകോത്സവം ഞായറാഴ്ച സമാപിക്കും. Mathrubhumi news, Sharjah.